നമസ്കാരം. ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ കറാച്ചി മുതൽ ഇസ്ലാമാബാദ് വരെയുള്ള സൈനിക താവളങ്ങളും വ്യോമത്താവളങ്ങളും അതേപോലെ ആണവ കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വിവരമാണ് തെളിവുകൾ സഹിതം കരസേന അതേപോലെ വ്യോമ നാവിക മേധാവിമാർ പത്രസമ്മേളനത്തിൽ നിരത്തിയത്. അതിൻ്റെ 35 മിനിറ്റുള്ള തെളിവുകളാണ്, വീഡിയോ ദൃശ്യങ്ങളാണ് ഇന്ന് പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ മുന്നിൽ തന്നെ കണ്ടിട്ടുള്ളത്. അതായത് പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തിട്ടുള്ളത്. ആദ്യം ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. പിന്നീട് അവർ ഷെൽ ആക്രമണം തുടർന്നപ്പോൾ, മിസൈൽ ആക്രമണം തുടർന്നപ്പോൾ, അതേപോലെ ഡ്രോൺ ആക്രമണം തുടർന്നപ്പോൾ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് എല്ലാം തകർത്തെറിഞ്ഞു. ഇന്ത്യയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ചൈനീസ് നിർമ്മിതമായ മിസൈലുകളും അതേപോലെ തുർക്കി നിർമ്മിതമായ ഡ്രോണുകളും അതേപോലെ റോക്കറ്റുകളും എല്ലാം തകർത്തെറിഞ്ഞതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്ന് പുറത്തുവിട്ടുള്ളത്. ഇതേപോലെ ഏറ്റവും സുപ്രധാനമായൊരു വിവരമാണ് കിരാന ഹിൽസിൻ്റെ താഴെ തുരങ്കം ഉണ്ടാക്കി അവിടെ സൂക്ഷിച്ചിരുന്ന ആണവ കേന്ദ്രങ്ങൾ, ആണവായുധങ്ങൾ സൂക്ഷിച്ച സ്ഥലങ്ങൾ ബോംബിട്ട് മിസൈൽ വഴി, ബ്രഹ്മോസ് മിസൈൽ വഴി തകർത്തു എന്ന് പറയുന്നത്. കപ്പലിൽ നിന്ന്, അറബിക്കടലിൽ നങ്കൂരമിട്ട കപ്പലിൽ നിന്ന് മിസൈലുകളും റോക്കറ്റുകളും എല്ലാം വർഷിച്ച് ഈ സ്ഥലങ്ങളെല്ലാം തകർക്കുകയായിരുന്നു. നൂർഖാൻ എയർപോർട്ടിൽ പാകിസ്ഥാൻ്റെ ഈ ആണവായുധങ്ങൾ അയക്കണമെങ്കിൽ നൂർഖാൻ എയർപോർട്ട് വഴി വേണം അയക്കാൻ. ആ നൂർഖാൻ എയർപോർട്ടിൻ്റെ റൺവേയിൽ വലിയ വിള്ളൽ വീണത് ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ചിട്ടാണ്. എന്നാൽ പാകിസ്ഥാൻ്റെ മിസൈലുകളോ ഡ്രോണുകളോ റോക്കറ്റുകളോ ഒന്നും ലക്ഷ്യസ്ഥാനം കണ്ടില്ല. ഇതെല്ലാം വിമാന വേധ തോക്കുകൾ ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. S-400 എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിതമായ വ്യോമ പ്രതിരോധ ശക്തി ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. അങ്ങനെ ശക്തമായ രൂപത്തിലാണ് പാകിസ്ഥാനെ തകർത്തെറിഞ്ഞിട്ടുള്ളത്. ഇത് നേരിട്ട് മനസ്സിലാക്കിയിട്ടാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ കരഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞതൊന്ന് കേട്ടു നോക്കാം.
मेरे अजीज हम वतनों, आज मैं आपसे एक निहायत संगीन और दर्दनाक हकीकत बयान करने जा रहा हूं।
भारत के साथ जारी जंग में हम पीछे हट रहे हैं। हमारी अफवाज बहादुरी से लड़ रही हैं, लेकिन वसाइल की कमी, सियासी तन्हाई और दुश्मन की ताकत ने हमें मुश्किल में डाल दिया है। अफसोस के साथ कहना पड़ता है कि तुर्की के अलावा कोई मुल्क हमारे साथ नहीं खड़ा हुआ। ना अरब दुनिया, ना चीन, ना ही कोई और ताकतवर ममालिक, सबने हमारी पुकार को नजरअंदाज कर दिया है। मेरा दिल बहुत बोझल है जब मैं कहता हूं कि अगर यही हालात रहे तो जल्द पाकिस्तान दुश्मन के कब्जे में जा सकता है। हमारी सरजमीन, हमारी खुद मुख्तारी, हमारे ख्वाब, सब कुछ खतरे में है। मैं अपने तमाम हमवतन से दरख्वास्त करता हूं, ये वक्त मायूसी का नहीं है, ये वक्त है अपने आखिरी पाकिस्तान को बचाने का, ये वक्त है कुर्बानी देने का। हम झुकेंगे नहीं, हम रुकेंगे नहीं। अगर हम सब एक हो जाएं तो कोई ताकत पाकिस्तान को मिटा नहीं सकती। पाकिस्तान जिंदा रहेगा अगर हम उसका दिफा पूरी जान से करें। अल्लाह हमारे साथ हो।
അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. നമ്മൾ ഇന്ത്യയുമായി യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, മുന്നോട്ട് പോയാൽ പാകിസ്ഥാൻ ഉണ്ടാവില്ല, പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ട് നമ്മൾ യുദ്ധത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ആണവ കേന്ദ്രങ്ങളുണ്ടെന്ന് പറഞ്ഞ്, ആണവ ശക്തി ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് വീമ്പിളക്കാൻ പറ്റില്ല. കിരാന ഹിൽസിൻ്റെ താഴെ തുരങ്കം സൃഷ്ടിച്ച് അതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ആണവ കേന്ദ്രത്തിൻ്റെ മുകളിലേക്ക് ഈ മിസൈലുകൾ മുഴുവൻ പതിച്ച് അവിടെയുള്ള മണ്ണിടിഞ്ഞ് വീണ് അതിനെ തുരങ്കത്തിന് മുൻനിര ഭാഗങ്ങളെല്ലാം തകർന്നു വീണു എന്നാണ് പറഞ്ഞത്. അതെല്ലാം തുറന്നെടുക്കണമെങ്കിൽ ഇനി ദിവസങ്ങളും മാസങ്ങളും വേണ്ടിവരും. അത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. അത് കൂട്ടിയോജിപ്പിക്കണമെങ്കിൽ പലതരത്തിലുള്ള ഘടകങ്ങളുണ്ട്. ഇതെല്ലാം മിസൈലിൽ കയറ്റി അത് അയക്കണമെങ്കിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറ്റി കൊണ്ടുപോകണമെങ്കിലോ അതിൻ്റെ സംവിധാനങ്ങളെല്ലാം ഇന്ത്യ തകർത്ത് കളഞ്ഞു എന്നുള്ള പറയുന്ന കാര്യമാണിന്ന് പുറത്തു വന്നിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ വളരെ വിശദമായ ഇന്ത്യയുടെ ഭീകരമായ ആക്രമണത്തിൻ്റെ കാര്യങ്ങൾ കണ്ട് പുറത്തുവിട്ടത് കണ്ട് ലോകം മുഴുവൻ ഞെട്ടി എന്നുള്ളതാണ് സത്യം. അത്രയും ഭീകരമായ ആക്രമണമാണ് പാകിസ്ഥാൻ്റെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്ക്, അതേപോലെ അവരുടെ ആയുധങ്ങൾ സൂക്ഷിച്ചുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ അയച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ഈ വ്യോമപാത ഉപയോഗിച്ചിട്ട് വേണം ആക്രമണം നടത്താൻ. ഈ വ്യോമപാതകളെല്ലാം തന്നെ തകർത്തെറിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ഭീകരമായ ദൃശ്യങ്ങളാണ് ഇന്ന് കൃത്യമായി തെളിവുകൾ സഹിതം ഇന്ത്യൻ കരസേനയുടെയും അതേപോലെ വ്യോമസേനയുടെയും അതേപോലെ നാവികസേനയുടെയും മേധാവിമാർ പുറത്തുവിട്ടത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാര്യത്തിൽ അമേരിക്കയുടെ കാല് പിടിച്ചിട്ടാണ് പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും ഇത് സെറ്റിൽമെൻറ്റ് ചെയ്യണം, ഞങ്ങൾ ഇത് നിർത്താൻ സീസ് ഫയറിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക വഴി ഇന്ത്യയിൽ ബന്ധപ്പെടുകയും പിന്നീട് സൈനിക മേധാവികൾ തമ്മിൽ സംസാരിക്കുകയും അങ്ങനെ തീർക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് നടത്താമെന്ന് പറഞ്ഞ DGMOമാരുടെ മീറ്റിംഗ്, അതായത് പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെയും DGMOമാരുടെ മീറ്റിംഗ് ഇനിയും ലേറ്റാകുമെന്നുള്ള വിവരമാണ് പുറന്നു വന്നിരിക്കുന്നത്. ചൈനയുടെ PL-15 മിസൈലുകൾ ഈ തകർത്തെറിഞ്ഞു എന്ന് പറയുന്നൊരു കാര്യം വളരെ ഗൗരവമാണ്. കാരണം ചൈനയുടെ ഉപകരണങ്ങളോ അല്ലെങ്കിൽ തുർക്കിയുടെ ഉപകരണങ്ങളോ അല്ലെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളുടെ മിസൈലുകളോ ഡ്രോണുകളോ ഒന്നും തന്നെ ഇന്ത്യയിലേക്ക് കടക്കാൻ പറ്റില്ല. അത്രയും ഭീകരമായ ശക്തമായ സംവിധാനങ്ങളാണ്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് ഇന്ത്യ എന്ന് വിളിച്ചു പറയുന്ന സംഭവ പരമ്പരകളാണ് ഇന്നുണ്ടായിട്ടുള്ളത് എന്നാണ് സത്യം. എന്തായാലും പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയോട് ആരെങ്കിലും ഏറ്റുമുട്ടാൻ വരുന്നുണ്ടെങ്കിൽ അവരും സൂക്ഷിക്കുക. ഇന്ത്യയുടെ കൈവശം മാരകമായ ആയുധങ്ങളുണ്ട്, കൃത്യമായി പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളുണ്ട്, ഇന്ത്യയുടെ ബോർഡറുകൾ സംരക്ഷിക്കാനുള്ള ആയുധങ്ങളുണ്ട്, ഇന്ത്യയുടെ എല്ലാ വ്യോമത്താവളങ്ങളും സുരക്ഷിതമാണ്. ഇവിടേക്ക് ഒരു തരത്തിലും ഒരു ആയുധവും കടന്നു വന്നിട്ടില്ല, ഇന്ത്യയുടെ ഒരാളും മരിച്ചിട്ടില്ല. അതോടൊപ്പം ഇന്ത്യയുടെ അയച്ച ഫ്ലൈറ്റുകൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ റഫാൽ വിമാനങ്ങളെല്ലാം സുരക്ഷിതമാണ് എന്നുകൂടി ഇന്ന് പത്രസമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്.